അപ്പൊ hello guys, welcome back to our channel guys. അപ്പൊ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത് മീനങ്ങാടിയിലത്തെ ശ്രീ പത്മം താമര ഫാമിലേക്കാണ് നമ്മളിപ്പോ വന്നിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ കുറെ തരം താമരകളുണ്ട്. അപ്പൊ നമുക്ക് എല്ലാം ഈ ചേച്ചിനോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഈ താമരകളെല്ലാം നോക്കി നടത്തുന്നതെല്ലാം Prajisha എന്ന് പറയുന്ന ചേച്ചിയാണ്. ഇവിടെ 100-ലധികം താമരകളുണ്ട്. ഇവിടെ ഇന്ത്യനും ഫോറിനും എല്ലാം അടങ്ങിയിട്ട് 100-ലധികം വെറൈറ്റീസ് ഇവിടെയുണ്ട് താമരകള്. തമോ എന്ന് പറയുന്ന താമരയാണ്. തമോയാണ് നേരത്തെ തമോയാണെങ്കിൽ ഇത് നമോ.
നമോ. ഇതിപ്പോൾ നമോ എന്ന് പറഞ്ഞ താമരയാണ്. ഇതിപ്പോൾ കഴിഞ്ഞ വർഷത്തെ നമ്മൾ റീപോർട്ട് ചെയ്ത പോട്ടിൽ നിന്ന് ഉണ്ടായതാണ്. അത്യാവശ്യം വലിപ്പം വെക്കുന്ന ഇനമാണ്. കൂടുതൽ പെറ്റൽസ് ഉള്ള വെറൈറ്റിയാണ്. നമുക്കൊരു ബ്രൗൺ കളറിനോട് ഒരു സാമ്യമുള്ള ഒരു വെറൈറ്റിയാണ്. നന്നായിട്ട് ലൈഫുള്ള ഒരു വെറൈറ്റിയാണ്. നമ്മൾ റീപോർട്ട് ചെയ്തില്ലെങ്കിൽ തന്നെ അവർ ആ ടൈം ആകുമ്പോൾ ആ ഡോർമൻസി ബ്രേക്ക് ചെയ്തിട്ട് പൂക്കുന്നൊരു നല്ലൊരു വെറൈറ്റിയാണ്. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് പൂക്കുന്ന ഒരു ഇനം കൂടിയാണ് നമോ.
ഇത് വിരിയിപ്പിക്കാൻ പറ്റുമോ ചോദിച്ചു നോക്ക്. ഇത് വിരിയിപ്പിക്കാൻ പറ്റുമോ?
കണ്ണകി.
കണ്ണകി അല്ലേ?
ഒരു കളറ്.
ഇതിപ്പോ ഒരു താമരയാണ്. ഇതുപോലെ പല താമരകൾ ഇവിടെ ഉണ്ട്. അതിനെല്ലാം വേറെ വേറെ പരിചരണങ്ങളാണ് വേണ്ടത്. അതെല്ലാം ഇപ്പം നമുക്ക് ചേച്ചി പറഞ്ഞു തരും.
നമുക്ക് പിന്നെ സമയമുണ്ട്. നമുക്ക് നല്ലൊരു പൂച്ചെടി വീട്ടിൽ വളർത്തണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹൈബ്രിഡ് താമരകൾ നമുക്ക് നല്ലൊരു ഓപ്ഷനാണ്. കാരണം വലിയ സംരക്ഷണം ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ പൂ തരുന്ന വെറൈറ്റീസ്. അത് നല്ല രീതി നമുക്കൊരു എല്ലാവർക്കും കുളമൊക്കെ ഉണ്ടാക്കിയിട്ട് താമര നടൽ പോസിബിൾ അല്ല. അപ്പോൾ നമുക്ക് ഹൈബ്രിഡ് താമരകൾ ഈ നമ്മൾ ചെറിയൊരു പോട്ടിലൊക്കെ വളർത്തി കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു വർഷത്തോളം നമുക്ക് പൂക്കൾ തരും. അതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അടിവളമായിട്ട് പച്ചച്ചാണകം കൊടുക്കാതിരിക്കുക, നമ്മൾ അതിൽ പച്ചച്ചാണകം കലക്കി ഒഴിക്കാതിരിക്കുക, അസോള പോലെയുള്ള സാധനങ്ങളുണ്ടെങ്കിൽ മാറ്റം ചെയ്യുക, നീക്കം ചെയ്യുക, പഴയ ഇലകളൊക്കെ നീക്കം ചെയ്യുക. പിന്നെ നമ്മൾ വെയിലത്ത് നിർബന്ധമായിട്ടും വെയിലത്ത് വെക്കുക. വെയിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് താമര വിരിയുള്ളൂ. ഇതൊരു സെമി ഇൻഡോർ പ്ലാന്റോ അല്ലെ ഇൻഡോർ പ്ലാന്റോ അല്ല, ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട ഒരു ചെടിയാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വെറൈറ്റി നമ്മൾ നട്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു കുറേ കാലത്തേക്ക് നമുക്ക് പൂച്ചെടിയുടെ ഒരു താമരയുടെ ആവശ്യം നമുക്ക് ഈ ഒരു പോട്ടിൽ നിറവേറ്റാൻ സാധിക്കും. ഇത് അമേരിക്ക മീലിയ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഒരു വെറൈറ്റിയാണ്. ബിഗിനേഴ്സിന് പറ്റിയ വെറൈറ്റിയാണ്. കാരണം ഇത് നട്ടിട്ട് ഒരു മാസം വേണ്ട. ചില സ്ഥലങ്ങളിൽ ഒരു 10-12 ദിവസം ആകുമ്പോഴേക്കും ലീഫ് വരാൻ തുടങ്ങുമ്പോൾ തന്നെ മൊട്ട് വരുന്ന ഇനമാണ്. ഇതിപ്പോൾ ഒരു 8 ഇഞ്ചിൻ്റെ പോട്ടിലാണ് ഈ ഇത്രയ്ക്കും പൂക്കൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് വളമൊന്നും ചേർക്കാതെ തന്നെ ഇങ്ങനെ പൂക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത മൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ലീവ്സ് എവിടെ വരുന്നു അതിൻ്റെ കൂടെ ഇങ്ങനെ ക്യൂ ആയിട്ട് വരും. ഇതിൽ തന്നെ ഒരു തണ്ടിൽ തന്നെ ഇപ്പം 2 മൊട്ടൊക്കെയാണ് ഒരുമിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല കാലാവസ്ഥ, നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ ഇതല്ല, ഇതിൻ്റെ ഡബിൾ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്ക മേലിയ.
വിരിഞ്ഞിട്ട് 5-6 ദിവസമായതാണ്. ആരോഗ്യമൊക്കെ പോയി. ഇതിന്റെ പെറ്റൽസ് ഒക്കെ കൊഴിഞ്ഞു തുടങ്ങി. ഇത് സാറ്റ പൊങ്കോട്ട് എന്ന് പറഞ്ഞ പൂവാണ്.
നാഗതാമര പോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി. നമ്മളടുത്ത് ആമ്പല് കുറച്ച് ഉണ്ട്. പക്ഷെ അവരൊരു 3 മണി 4 മണിയാകുമ്പോഴേക്കും മഴക്കാർ കണ്ടു കഴിഞ്ഞാൽ അവരെല്ലാം കൂമ്പും. രാവിലെ ഒരു 8:30 9 മണിയാകുമ്പോൾ സൂര്യൻ ഉദിക്കുമ്പോൾ അവർ പൂക്കുന്നു. നമുക്ക് ഇവർ ത്രൂ ഔട്ട് ഇയർ വിരിയുന്ന വെറൈറ്റീസാണ്. കാര്യമായിട്ട് പരിചരണമൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് പിന്നെ എന്നാ അമേരിക്ക കമേലിയ എന്ന് പറഞ്ഞാൽ ബൗൾ ലോട്ടസാണ്. ഒരുപാട് പൂക്കളുണ്ടാവും. ഇങ്ങനെ
ചേച്ചി, ഇതേതാ വെറൈറ്റി? ഇത് ലങ്ലിയിൽ പെട്ട ഒരെണ്ണം തന്നെയാണോ?
അല്ല മോനെ, ഇത് കുറച്ചുകൂടെ വലിപ്പം വരുന്ന ബൗൾ ലോട്ടസാണ്. റോസ് ഏഞ്ചൽ എന്നാണ് ഇതിൻ്റെ പേര്. ലിയാങ്ലിനേക്കാളും കുറച്ചുകൂടെ പെറ്റൽസ് ഉണ്ടാവും. ഇത് ഒരുപാട് ലിയാങ്ലി പോലെ തന്നെ വലുതാവുന്ന, സോറി, ലിയാങ്ലി പോലെ നന്നായിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ്. ലിയാങ്ലിനെ അപേക്ഷിച്ച് ഇതിന് നമുക്ക് ഇലയിൽ വലിപ്പം വ്യത്യാസമുണ്ട്, പിന്നെ പെറ്റൽസ് അറേഞ്ച്മെൻറ്റ് വ്യത്യാസമുണ്ട്. ഇതിപ്പം പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത്യാവശ്യം ഒരു മീഡിയം സൈസ് ഫ്ലവർ ആവുന്ന ഒരു വെറൈറ്റിയാണ് റോസ് ഏഞ്ചൽ. പൂത്തത് ഒക്കെ പറിച്ചു. ഒരു വൃത്തിയൊന്നുമില്ലല്ലോ കാണാൻ, പ്ലാന്റ്സ് ഹെൽത്തിയാണ്. ഇത് ലിയാങ്ലി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചായക്കപ്പ് മുതൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു താമരയാണ്. ഏറ്റവും ചെറിയ താമര, നന്നായിട്ട് വിരിയുന്ന താമരയാണിത്. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ, കോയിൻ സൈസ്. ഇത് ഏകദേശം നമുക്കൊരു മൊട്ടിടാനുള്ള സ്റ്റേജ് ആയിട്ടുണ്ട്. ഒരു വളരെ ചെറിയ പോട്ട് മതി ഇതിന്. ഇത് കുറവാണ്, ക്ഷീണത്തിലാണിത്. ഇത് വിനായക എന്ന് പറഞ്ഞാൽ വേറൊരു ഞാനിവിടെ ചെയ്തെടുത്ത ഹൈബ്രിഡാണ്. ഇത് തനിയെ വിരിയുന്ന വെറൈറ്റിയാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും കൂമ്പുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭംഗി കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിരിയിക്കുന്നത്. തനിയെ വിരിയും തനിയെ കൂമ്പുന്ന വെറൈറ്റിയാണ്. ഒരുപാട് മൊട്ടുകൾ ക്യൂ ആയിട്ട് ഉണ്ടാകും. വയനാടിൻ്റെ കാലാവസ്ഥയിൽ നന്നായിട്ട് വിരിയുന്ന ഒരു ഇവിടെ ചെയ്തെടുത്ത ഒരു ഹൈബ്രിഡാണ് വിനായക. ഇതിപ്പോൾ വിരിയാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ചെടി മെച്ചൂർ ആവുന്നതനുസരിച്ചിട്ട് അത്യാവശ്യം വലുപ്പം വെക്കുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് വിനായക. മുട്ട് കേടല്ല, ഇത് നമ്മൾ കൂടുതൽ പെറ്റൽസ് ഉള്ളതുകൊണ്ട് നമ്മളത് വിരിയിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ദിവസം കീപ്പിംഗ് ക്വാളിറ്റി ഉണ്ടാവും. ഇങ്ങനെയാണ് കൂടുതൽ പെറ്റൽസ് വരുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒന്ന് വിരിയിച്ച് കൊടുത്താൽ നല്ലതാണ്.
ഇത് കണ്ണകി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിപ്പോൾ ചേച്ചി വിരിയിപ്പിക്കാൻ പോവാണ്. മൊട്ടായിട്ടല്ലേ കാണുന്നത്. ഇപ്പം ഇത് വിരിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ചേച്ചി വിരിയിപ്പിച്ച പോലെ നമ്മൾ ഒരെണ്ണം വിരിയിപ്പിച്ച് നോക്കാൻ പോവാണ്.
ചേട്ടാ ഒരു മിനിറ്റ്. അത് വിരിക്കണം. തലോടിക്കോ. ഒരു
ഇത് മൈക്രോ ലോട്ടസ് ആണ്. ഇത് ചായക്കപ്പിൽ വളർത്താൻ പറ്റുന്ന ഇനാണ്. ഇത് ലിയാംഗ്ലി എന്നാണ്. ലിയാംഗ്ലി എന്ന് പറയുന്ന ഇനാണ്. ഇത് ഇത്ര ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവും, എൻ്റെ ഒരു തള്ളവിരലിന്റെ അത്രയും പോലും ഇല്ല ഇത്. ഇത് കാർണ എന്ന് പറയുന്ന ഒരു ഇനത്തിന്റെ ഇനാണ് ഇത്. ഈ ലോട്ടസ് ഇതൊരു ഇന്ത്യൻ ഹൈബ്രിഡ് ആണ്.
വെച്ച് കൊടുക്കാം. വാ വാ. ഇനി ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇത് മറ്റതുപോലെ വിരിയിക്കാൻ പറ്റില്ല. ഇത് ഇങ്ങനെ വെച്ചോ, എന്നിട്ട് ഇങ്ങനെ വിരിയിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഞാനിവിടെ ഹൈബ്രിഡ് എടുത്ത ഒരു വെറൈറ്റിയാണ്, ഒരു പുതിയ വെറൈറ്റിയാണ്. കൂടുതൽ പെറ്റൽസ് ഉണ്ട്. വയനാടിൻ്റെ കാലാവസ്ഥയിൽ ഇത് തെറ്റില്ലാണ്ട് പൂക്കുന്നാണ് വിശ്വാസം. ചെറിയ പെറ്റൽസ് ആണ്, നല്ല നിറമുണ്ട്. ഒരുപാട് ദിവസം ഇത് പൂക്കൾ വാടാതെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ അതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യും.